നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ ഹജ്ജ് കർമ്മം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട അമലാണ്. ഇസ്ലാമിന്റെ ഫർളുകളിൽ പ്രധാനപ്പെട്ടതാണത് ഹജ്ജും ഉംറയും. ഹാജിമാർ റബ്ബിന്റെ അതിഥികളാണ്. റബ്ബ് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും, പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. ഹജ്ജ് തീർത്ഥാടനത്തിന് പോയി എത്രയോ ഹാജിമാർ ഹജ്ജുമ്മമാർ മരണപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ അവർ വലിയ ഭാഗ്യം സിദ്ധിച്ചവരാണ്. ഹജ്ജ് ചെയ്താൽ ഒരു ഹജ്ജിന്റെ പ്രതിഫലമാണ് ലഭിക്കുക. എന്നാൽ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടിട്ട് മരണപ്പെടുകയാണെങ്കിൽ കിയാമത്ത് നാൾ വരെ അള്ളാഹു താല ഓരോ വർഷവും അവനു വേണ്ടി ഹജ്ജ് ചെയ്യാൻ ഒരു മലക്കിനെ നിയമിക്കുന്നതാണ്. എത്ര വലിയ ഭാഗ്യമാണത്. ഇന്തോനേഷ്യയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ട സഹോദരി വിമാനത്തിൽ വച്ച് മരണപ്പെടുന്നു. ഹജ്ജിന്റെ വഴിയിൽ മരണം സംഭവിക്കുന്നു. റബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകുന്നു. അള്ളാഹു താല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഖിയാമത്ത് നാൾ വരെ ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ മറ്റൊരു വിഷയം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരുമ്പ് കോട്ടകൾക്കുള്ളിൽ ഒളിച്ചാലും മരണം നമ്മെ തേടിയെത്തും. ഭൂമിയിൽ നിന്ന് മുപ്പതിനായിരം അടി മുകളിൽ പറന്നാലും മരിക്കേണ്ട സമയം എത്തുമ്പോൾ മരണം നമ്മെ സ്പർശിക്കുക തന്നെ ചെയ്യും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. അല്ലാഹു തആല ആ മരണസ്മരണയിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.